രണ്ടും കൂടിയാണ് തിന്നാൻ പറ്റുമോ?
ഉണ്ടല്ലോ.
ആ എന്നോട് അപ്പൊ ചോദ്യം വരിക.
ചോറില്ലേ?
ഏ ആ കുറച്ച്
ഹായ്,
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താ?
നാലുമണി വിശേഷം.
അപ്പൂസ് ഇപ്പൊ സ്കൂളിട്ട് വന്നിട്ടുള്ളൂ.
ഉം.
ഇപ്പൊ നമ്മൾ നാലുമണി വിശേഷമാണ് ചെയ്യുന്നത്.
ഉം. എന്നും നാലുമണി വിശേഷമാണ്. അപ്പൂസ് സ്കൂളിട്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ആ, അപ്പൂസും കൂടി വേണം അല്ലേ?
ഇനി അപ്പൂസ് വരണേ, അപ്പൂസിനെ എല്ലാരും കാണണ്ടേ?
ഉം. ആ.
എല്ലാവർക്കും അപ്പൂസിനെ കാണണ്ടേ?
ഉം, ഉം. പിന്നെ രാവിലെ ആ, എട്ട് മണിയാകുമ്പോഴേക്കും അപ്പൂസിന് പോവണം.
സമയമില്ല.
അപ്പക്കിന് തന്നെ എല്ലാം കൂടി ആയിട്ട് എത്തൂല.
ഉം.
പിന്നെ ഓനും കൂടി ഉണ്ടായാൽ നമുക്കൊരു രസമാണ് എല്ലാവരും കൂടി ആകുമ്പോ.
അപ്പൊ അതാണ്.
ഇപ്പൊ ഇന്ന് ഓനില്ലാതെ ഞങ്ങൾ ചെയ്ത്.
പിന്നെ ആ പിന്നെ ഓനെ എല്ലാരും ചോദിക്കും, എന്തേ അപ്പൂസ് അപ്പൂസ് എന്തേ ചോദിക്കും.
ഉം.
ഓനെ എല്ലാരോടും സംസാരിച്ചിട്ടില്ലെങ്കിലും ഓനെ കണ്ടില്ലെങ്കിൽ ചോദ്യം ഉണ്ടാവും. അതാണ് കേട്ടോ ഓനെ നമ്മള് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പൊ നമുക്ക് നമ്മളെ ഇന്നത്തെ വിശേഷം കാണാം. നമ്മളെ നാലണി സ്പെഷ്യൽ എന്താ?
നാല് മണി സ്പെഷ്യലി നാല് മണിക്ക് ചായ കുടിക്കാൻ ഒരുങ്ങാണ്. ചായ തിളച്ചു. അപ്പോൾ എന്താ കടി എന്തോ കൊണ്ടുവച്ചിട്ടുണ്ട്, ബിസ്ക്കറ്റും ബ്രെഡൊക്കെ. പിന്നെ ഗോതമ്പുണ്ട്, നമ്മളാ കുത്തിയ ഗോതമ്പുണ്ട് അടുപ്പത്ത്. അത് വൈകുന്നേരത്തേക്ക് ആവുള്ളൂ.
വൈകുന്നേരത്തേക്കാവുള്ളൂ.
കടി ഏ, കടി ഗോതമ്പാണ് കേട്ടോ. ഗോതമ്പ് നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ഗോതമ്പ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അത് കുത്തിയിട്ട് കുറെ ദിവസമായി. എന്നിട്ട് ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചു. ഉം, എന്നിട്ട് അത് വെച്ചിട്ടില്ലേന്നു കേട്ടോ. ഗോതമ്പ് ചോറ് എന്നറിയില്ലേ, അതാണ്. അപ്പം അത് ഞങ്ങള് സത്യം പറഞ്ഞ രണ്ട് രണ്ടര രണ്ടണിനാവും കേട്ടോ. അപ്പൊ അടുപ്പത്ത് ഞാൻ വെച്ചിട്ടുണ്ട് കലത്തില്. പക്ഷെ അത് ഇപ്പോഴൊന്നും തിന്നാൻ കൂടൂല. ഏഴുമണി എങ്ങനെയാവും കേട്ടോ വേവണെങ്കില്. അപ്പൊ അതിന്റെ മുന്നേ നമുക്ക് ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ അതാവൂല. അപ്പൊ അതിന് മുന്നേ കടി കൊണ്ടുവന്നിട്ടുണ്ട്. അല്ല, ഇതാണ് ഞങ്ങളെ കടി തന്നത്തെ. ഉം, ഈ കടിയുണ്ട്. പിന്നെ അമ്മയ്ക്ക് ഏർ ഒരു ബിസ്ക്കറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഈ കടിയോട് ഒക്കൂല കേട്ടോ ഗോതമ്പ്. ഇത് നല്ല സംഭവം, നല്ല രസമാണ് ഇത് തിന്നാന്. എന്താ ഇത് കുറച്ച് നേരമായി വേവാൻ വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വെ- വെച്ചിട്ടുണ്ട്. ഏ, ഇനി ഇതൊന്ന് ഉപ്പൊക്കെ ഇട്ട് വെച്ചതാണ്. അതിന്റെ കയ്യിലകത്തുണ്ട് വെച്ചിട്ടുണ്ട്.
ഏ അമ്മ കൊറേ തിന്നില്ലേ ചെറുപ്പത്തില്?
ഉം.
ഉം.
ശരിക്കും നല്ല ഇഷ്ടാട്ടത്.
ആ, ഇത് കുത്തി ഉള്ളി ചുവന്ന മുളക് അരിഞ്ഞ് വറുത്തിട്ട്
ചുവന്ന മുളക്, ഉള്ളി, ചെറിയ ഉള്ളി.
ഉം, ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വറവിട്ടിട്ട് വെക്കണം. ഇതിപ്പോ വെന്തിട്ടില്ല കേട്ടോ, ഒരു പകുതി വേവേ ഇതായിട്ടുള്ളൂ.
പിന്നെ നല്ല കനമുള്ള ഉള്ളി വെക്കണം, നല്ല കട്ടിയുള്ള ഉള്ളി വെക്കണം.
ഏ അപ്പൊ അമ്മയ്ക്കൊന്ന് അടുക്കളയ്ക്ക് വരണ ഒരു പൂതി.
എന്നിട്ട് വേണം.
ഒന്നാമത് ഇങ്ങനെ ഉണ്ടോ, ചാണകം തേച്ച സ്ഥലത്തൊക്കെ നിക്കാനും ഒക്കെയാണ് ഭയങ്കര ഇഷ്ടാണ്. ഇന്നലെ ഞാൻ ചാണകം തേച്ചിരുന്നു. അപ്പൊ കൊറേ ഉം നല്ല കമന്റും കൊറേ <laughs> മോശം കമന്റും എല്ലാം വന്നിട്ടുണ്ട്. ഏഹ് ഇത് കൈകൊണ്ടാക്കിയിട്ട് വൃത്തിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് വൃത്തിയില്ല, ഈ കൈ കൊണ്ട് ആക്കിയിട്ട് ഭക്ഷണം ഉണ്ടാക്കണതും എല്ലാം ഈ കൈ കൊണ്ടല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്താ
പക്ഷെ വൃത്തിയാവണമെങ്കിൽ എന്തറിയോ, ഈ ചാണകം <laughs> ഒരു നുള്ളു വേണം.
ഭക്ഷണം
വൃശ്ചിക മാസം കാലത്ത് മുറ്റം ഒക്കെ കിളച്ചിട്ട് തച്ച് നന്നാക്കി തിണ്ട് പിടിച്ച് മുറ്റത്ത് ചാണകം ചുവന്ന മണ്ണ് തേക്കും തിണ്ടുമേ.
ഇപ്പൊ തിണ്ടൊക്കെ മതിലായില്ലേ അമ്മ?
എന്നിട്ട് അതൊക്കെ മതിലായി. അപ്പൊ കരിയും ചാണകം കൂട്ടി തേച്ചാ എന്താ മുറ്റത്തിന്റെ ഒരു വൃത്തി. അകത്തെ മാറിയിട്ട് നമുക്ക് കിടക്കാൻ പറ്റും തോന്നുന്നു, അത്രയ്ക്ക് വൃത്തിയായി.
കിടക്കാൻ പറ്റ
നമ്മളെ സത്യം നമ്മളെ പഴയ കാലത്തേക്ക് പോയാല് നമ്മൾ ഇങ്ങനത്തെ സ്ഥലത്തല്ലേ കടന്നുറങ്ങിയത്.
ഉം. ഉം, അതാണ്.
ഈ അപ്പൊ പിന്നെ ആ
അപ്പൊ നമുക്ക് ഒരിക്കലും ഇത് വൃത്തിയില്ല പറയാൻ പറ്റും. ഇത് കളിച്ചിട്ട് ഇപ്പൊ തച്ചൊക്കെ നന്നാക്കി ചാണകം കരിയൊക്കെ തേച്ചാ വൃത്തിയായി കിടക്കും. അപ്പൊ അങ്ങനെ ഇപ്പൊ ആ ഇപ്പോഴാണ് നമ്മക്ക് സിമെന്റും അതാണ്.
ഞാന് വൃത്തിയില്ലാന്നൊക്കെ കുറച്ചാളൊക്കെ പറഞ്ഞിട്ട് കുറച്ചാൾ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതോർക്ക് അറിയാത്തോണ്ടാവും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക.
അവര് കയ്യുമ്മലാക്കിണ്ടാവില്ല അതോ.
നമ്മ കയ്യിലാക്കിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടാവും ട്ടോ.
അവർക്ക് അത് അറിയാം.
നമ്മൾ പിന്നെ ചെറുപ്പം മുതലേ അതിക്ക് വീണോണ്ട് കുഴപ്പമില്ല.
അപ്പൊ നമ്മളാദ്യമായിട്ട് ഇത് ഇപ്പോഴാണ് നമുക്ക് ടൈൽസ് ഉണ്ടായത്. ആദ്യം നമുക്ക് സിമെന്റ് തേച്ചു, ഇപ്പൊ നമുക്ക് ടൈൽസ് ഉണ്ടായത്. പണ്ട് കാലങ്ങളിൽ ചുവന്ന മണ്ണും ചാണകവും കരിയും തേച്ചിട്ടാണ് ജീവിച്ചത്. അപ്പൊ അതങ്ങനെ ജീവിച്ചവർക്ക് ഈ ചാണകം ഒരു നുള്ളെങ്കിലും കയ്യുമ്മലാക്കാഞ്ഞാ ഒരു സുഖം ഉണ്ടാവില്ല.
സുഖണ്ടാവില്ല.
ഇന്റെ തറവാട്ടില് പോയാല് ഏ അച്ഛമ്മ ഇപ്പോഴും അടുക്കളയില്, അടുക്കള മാത്രം കേട്ടോ, മറ്റേതൊക്കെ ഇപ്പൊ പൊളിച്ചിപ്പോ മറ്റേ ഇത് നമ്മളെ പോലത്തെ വീടാക്കിയിട്ടുണ്ട്. അടുക്കളയിൽ ഇപ്പോഴും ഇങ്ങനെ ചാണകം തേക്കണതാട്ടോ. അപ്പൊ അവിടെ ഇങ്ങനെ തന്നെയാണ്. ഞാൻ വന്നോടത്ത് ഇങ്ങനെ പോന്നോടത്തും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഏഹ് ഇതൊന്നൊരു അറപ്പോ അല്ലെങ്കിൽ വൃത്തിയില്ലാത്തതോ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല.
പിന്നെ പൊതുവേ ചാണകത്തിന് അറപ്പ് കാണിക്കാൻ പാടില്ല.
പാടില്ല.
നമുക്ക് വൃത്തിയാക്കേണ്ട ശുദ്ധി, പശു നമ്മളെ ശുദ്ധിയായത് അതാണ്.
വൃത്തിയാക്കണ പക്ഷെ
നമുക്കതാണ് ഒരു ഇഷ്ടം.
ഇഷ്ടം
ചാണകം ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ ഉണ്ട് അതൊക്കെ കുറഞ്ഞ് വൃത്തിയാക്കുക.
ആക്കണല്ലേ.
അപ്പൊ നമ്മളെ ഗോതമ്പിക്കുള്ള നാളികേരാട്ടത്.
അതാണ്.
ഉം കുറച്ച് നാളികേരമുണ്ട്, എല്ലാത്തിലും ഉണ്ട് കുറച്ചിച്ച് ഇങ്ങനെ ഇരിക്കണേ. അപ്പൊ ഈ ഇതില് നാളികേരം ഇട്ടാലാണ് കൂടുതൽ രസം കേട്ടോ.
ഉം.
അപ്പൊ ഈ നാളികേരം കണ്ടിട്ടാണ് ഈ ഒന്നാമത് ഇത് അടുപ്പത്ത് വെച്ചതന്നെ കാരണം. ഏഹ് നല്ല ഇഷ്ടാണ് എല്ലാവർക്കും. അപ്പൂസിന് വലിയൊരു ഇഷ്ടല്ല.
ഇനി രാത്രി ഫുഡ് നമുക്ക് ഇതാക്കാം, ചപ്പാത്തി ഉണ്ടാക്കണ്ടല്ലോ.
ആ രാത്രി നമുക്ക് ഇതുണ്ട്. ആ രാത്രിക്ക് ഇനി ഇത് മതി.
രാത്രിക്ക് ഇനിയിപ്പോ ചോറ് വേണ്ട, ഇതുണ്ടെങ്കിൽ എനിക്കും ചോറ് വേണമെന്നില്ല കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ചോറ് നിർബന്ധ.
ഗോതമ്പ് ഇനി നമുക്ക് നമ്മളെ ആട്ടലുണ്ട്, അത് എടുത്തിട്ട് നമുക്ക് ഗോതമ്പ് കുത്തണം.
ആട്ടല് മുകളിലുണ്ട്, എടുക്കണം,
മുകളിലുണ്ട്, അത് എടുത്തിട്ട് നമുക്ക് ഗോതമ്പ്
കഴുകി എടുക്കണം,
സെറ്റാക്കണം.
കഴുകിയിട്ട് ഒലക്കി
അതിക്കൊരു ഒലക്കനെ കിട്ടണം. നമ്മളൊലക്ക കേടുവന്നു.
തൽക്കാലം നമുക്ക് വേണമെങ്കിൽ തറവാട്ടിലുണ്ടല്ലോ ഒലക്ക.
ആ അതെടുത്ത് കൊണ്ടുവന്നിട്ട് കുത്താം.
ഇനി നമുക്ക് മേടിക്കണം ഒരലക്ക.
ഉം.
നമ്മളെ ആട്ടിലേക്ക് ഒരലക്ക മേടിക്കണം. ഉണ്ട്, വണ്ടിയിലൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ അപ്പൂസ് വരാനായിട്ടുണ്ട് കേട്ടോ.
ഉം.
അപ്പൂസ് അഞ്ചണിയാകുമ്പോ വരും.
ബാക്കി അപ്പൂസിന് ചായ ഉണ്ടാക്കി വെക്കുക.
ചായ ആയിട്ടുണ്ട്. പിന്നെ അവന് ഇനിയിപ്പോ ഇത് പറ്റിയിട്ടില്ലെങ്കിലും ആ മറ്റേ സാധനമൊക്കെ ഉണ്ടല്ലോ ബേക്കറി, അത് കൊടുക്കാം.
ആ, അതൊക്കെ
പിന്നെ ചോറ് ഏറെ വന്നാല് ചോറാട്ടെ സ്കൂളിലേക്ക് ഒരു നുള്ളൊരു പിടി ചോറേ കൊണ്ടുപോവുള്ളൂ. അത് അത് കൊണ്ടുപോയാ പിന്നെ വരുമ്പോ എന്ത് കൊടുത്താലും തിന്നും. അങ്ങനെ നല്ല വിശന്ന് വരുന്ന സമയല്ലേ.
രാവിലെ ഒന്നും കഴിക്കാൻ പോണേ.
അപ്പൊ നമ്മള് രാവിലത്തെ കടി ഉണ്ടെങ്കില് കടിയും കടിയും പിന്നെ അതേപോലെ ചോറ് എന്താണോ ഉള്ളത് അതൊക്കെ തിന്നാൻ റെഡിയാണ്.
രാവിലെ ഒന്നും കഴിക്കാൻ ആദ്യമൊക്കെ രാവിലെ പാട്ടിന് പാട്ടില്ല.
ഇന്ന് പാട്ടുണ്ടമ്മ കുറെ കാലമായിട്ട് പാട്ട് പാടാൻ സുഖമായില്ല നമുക്ക്. നമുക്ക് അഞ്ചാം തീയതി പോയി തരാം, എന്നിട്ട് പാടാം.
ഉം, പാട്ടിനായില്ല. പാട്ട് ഇനി അടക്കട്ടെ, കൊറേ പാടിയില്ലേ.
പാടാ, ടൈം ഉണ്ടല്ലോ ഇനി.
ഇനി പാട്ടിന് അങ്ങനെ ഒരു
ഇപ്പൊ നമുക്ക് ഗോതമ്പ് ഉണ്ടാക്കണം, കാണിച്ചു തരല്ലേ?
ഉം
അതിപ്പാവൂലേ?
നോക്കട്ടെ ട്ടോ. അത് ചില ഗോതമ്പിനും ഉണ്ട് കേട്ടോ കൊറേ ഒരു രണ്ടു തരം ഗോതമ്പുണ്ട്.
അല്ലെ ചുമന്ന അതല്ല, ചുമന്ന ഗോതമ്പാണെങ്കിൽ വേഗം വേവൂല. ഒരു വെള്ളയാണെങ്കിൽ വേഗം വേവും.
വെള്ള, ഇതെന്ത് ഗോതമ്പ?
ഇത് ഞാൻ കണ്ടില്ലത്.
രണ്ടു തരം ഗോതമ്പാണ്.
ചുമന്ന കളറാണെങ്കിൽ
കുറച്ച് താമസം എടുക്കും വേവാന്, വെള്ള വേവ് അങ്ങനെ പറയണ കേക്കാട്ടോ.
വെള്ള വേഗം വേവും.
അപ്പൊ ഈ ഗോതമ്പൊക്കെ നമുക്ക് തൂക്കി തരുന്ന സമയത്ത് തന്നെ എന്താ നിച്ചുള്ള ഒരു വേഗം കാണാൻ ഇങ്ങനെ വാരിയിട്ട് ഇങ്ങനെ അതിക്ക് നോക്കണേ. അപ്പൊ എന്താ സംഭവിക്ക് നിച്ചല്ല. ഏഹ് അപ്പൊ ഇതാണ് സംഭവം. ഇത് വേഗം വേവണുണ്ടോന്ന് നോക്കുക, അത് ചെക്ക് ചെയ്യാവും വേണമെങ്കില്.
ഉം. അതാണ് ഒരുവിധ ആളൊക്കെ അത് മിക്സിയിൽ ഇങ്ങനെ കുത്തിയിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കുക, പൊടിച്ചിട്ട് നുറുക്ക് ഗോതമ്പാക്കിയിട്ട്.
ഉം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അമ്മ നോക്കി നമുക്കിപ്പൊ തന്നെ അത് തീരുമാനാക്കാം. ഇത് വെള്ളയുണ്ട് ചോപ്പുണ്ട്, രണ്ടും കൂടി മിക്സ്ഡ് ആണ്. ഇടയ്ക്ക്
ഉം. ഇത് രണ്ടും കൂടിയാണ്.
രണ്ടും കൂടിയാണ്. തിന്നാൻ പറ്റുമോ?
ഉം, കുറച്ചൊക്കെ ആവണം.
അമ്മയ്ക്ക് നല്ല തണുപ്പാണ്,
ഉം.
നല്ല തണുപ്പാ. ആ തണുക്കണം അമ്മ.
അത് ചൂടാൻ.
അത് ഇളക്കിയിട്ട് ഇത് നല്ലോണം ആയ പോലെ ഉണ്ട്, സോഫ്റ്റ്.
ആ വെള്ളം വറ്റാ വെള്ളം വറ്റിയിട്ടുണ്ടെങ്കിൽ നാളികേരൊക്കെ ഇട്ട് വറവിടാം.
ഉം അപ്പൊ നാളികേരം ചേരുമ്പോഴേക്കും ഇതൊന്നും കൂടി വെള്ളമൊക്കെ വറ്റിക്കോളൂ കേട്ടോ.
ഉള്ളി കരിഞ്ഞ് വറുത്ത്.
അപ്പൊ ഗോതമ്പയ്ക്ക് നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശമൊക്കെ ഗോതമ്പ് ആയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വലിഞ്ഞ് നല്ല കട്ടായിട്ടിട്ട് വന്നിട്ടുണ്ട്. മുഖത്തേക്ക് തന്നെ പോകാം.
എന്താ പറഞ്ഞേ? എന്താ ഉണ്ടല്ലോ? ഏ ആലോചിക്ക.
ഒന്നുമില്ല.
ആ ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ.
എന്താ
അപ്പൊ ഗോതമ്പിൽ നാളികേരട്ട് നന്നായി ഇളക്കി.
നിങ്ങൾ രണ്ടാളെ മാത്രം സുതാര്യ. എന്താ
ഇനി നന്നായി ഇളക്കി ഇനി ഉള്ളി
ഇവിടെ കിടക്കട്ടെ,
അപ്പൊ ഇവിടുന്ന് പറഞ്ഞു കൊടുക്കാനാണ് കേട്ടോ.
ഇനി ഉള്ളി അരിഞ്ഞ് വറുക്കുക.
ഞാൻ അതവിടെ കിടക്കട്ടെ.
ഷിജിക്കാണെങ്കിൽ നന്നായി.
ഇനി ഉള്ളി.
ഉള്ളി തൂമിക്കുക,
ഉള്ളി തൂമിക്ക,
തുമ്മിക്ക തുമ്മിക്ക പിന്നെന്തൊക്കെയാ പറയാന്?
ഉള്ളി വറവിടുക, ഉള്ളി താളിക്കുക, കടു വറക്കുക.
തൂമിക്കുക,
തലയതുണ്ട്.
അപ്പൊ അതിന്റെ മുന്നേ ഒരു പരിപാടി ഉണ്ട് കേട്ടോ.
വറവിടുക.
അപ്പൂസ് നമ്മൾക്ക് കോഴിയുടെ വിടട്ടെ, അല്ലെങ്കിൽ മണ്ടയ്ക്ക് കുത്തിട്ടു കോഴിനെ ഇങ്ങ് വീട്ടിലേക്ക്.
കോഴിക്കള് കൂവൽ തുടങ്ങി.
ആ ഇറങ്ങിയപ്പോഴേക്കിനെ കൊത്തുവിടുക അല്ലേ?
ഭയങ്കര കൊത്താ പറ്റുന്നുണ്ടോ?
വാ.
ചോറ് ചോറില്ലേ,
ഏ ആ കുറച്ച് ചോറ് കൊടുക്കണം, കൂട്ട് കയറാനാകുമ്പേ. എന്നാ എടുത്തു വാ. അപ്പൂസിന്റെ ദിവസമല്ല അത്, നാലര ആയിട്ടുള്ളൂ. അപ്പു അഞ്ചു മണിക്ക് വരിക. ഇവര് രണ്ടാളും ഒരു ടീം, മറ്റൊരു രണ്ടാളും ഒരു ടീമാട്ടോ.
അതിന് വെള്ളത്തിന് കൊടുക്കണം.
ഇവര് കൊത്തുവിടും.
ആ കുറച്ച് വെള്ളം വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ വെള്ളം ഉണ്ടെങ്കിൽ അവർക്ക്
വെള്ളം ആയി തന്നെ ഉണ്ടാ. അപ്പോസ് ഇന്നലെ എന്ത് ചെയ്തു അറിയോ?
ആ
ഓന്നലെ അത് അത് മറിച്ചിട്ടുണ്ടായില്ലേ?
ഏ
മറിച്ചിട്ടുണ്ടായില്ലേ വെള്ളം കൊടുക്കണേല്?
ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെക്കുക.
അപ്പൂസ് വന്നോ? അല്ല, വരാനായിട്ടുണ്ട്.
നല്ല ചൂടാണേ. ഈ വട്ടത്തില് രണ്ട് പാത്രം വെക്കണേ, അതിൽ വെള്ളം കൊടുക്കുക.
അതിനെ കൊടുക്കണേ.
വെള്ളം കൊടുക്കാൻ പാത്രം വേണം.
വെള്ളം കൊടുക്കാനും തീറ്റ കൊടുക്കാനും ഉണ്ട്.
ഇപ്പൊ നമ്മളെ കുഴിച്ചിട്ടത് രണ്ടെണ്ണം മുളച്ചിട്ടുണ്ട് ഷിജി.
കുടിച്ചോ. ഏ ആ മുളയ്ക്കുന്നുണ്ട്.
രണ്ടെണ്ണം മുളയ്ക്കുന്നുണ്ട്. ഇനി ഒരു വരി രണ്ട് വരിയും കൂടിയും കുഴിച്ചിട്ടുണ്ട്. അതിനിപ്പോ നമ്മളെ വിരുന്നോക്ക പണിയത് ഭയങ്കര കച്ചറയാണല്ലോ.
അതിൽ പൊത്തി
അതാ പുളിവണ്ടക്കൊക്കെ തിന്നണേ.
പുളിയുണ്ടാക്കി വന്നാ ഞാൻ ഇപ്പൊ കുഴിച്ചിട്ടാണത്.
ഓർക്കന്നെ അത്.
ഇപ്പൊ ഉള്ളി മൂക്കട്ടെ. ഉള്ളിക്ക് ഇനി കറിവേപ്പില, ഒരു രണ്ട് ചെറിയ മൂക്കാത്ത പച്ചമുളകാണ്. അമ്മക്ക് എരു കൂടും വിചാരിച്ചിട്ട് മൂക്കാത്തെടുത്തതാ. എത്ര ശ്രദ്ധിച്ചിട്ടാലും കുറച്ച് എരു കൂടി പോവും മുളക്. മുളകിന്റെ എരു നമുക്ക് അറിയില്ലല്ലോ.
പച്ചമുളകിന് നല്ല എരിവുണ്ട്.
ചിലത് മൂക്കാത്തതാണെന്ന് കരുതും, പക്ഷെ അത് ഉണ്ടാവും കേട്ടോ, എരു ഉണ്ടാവും എങ്ങനെയായാലും. ഇത് കട്ടൻ ചായക്ക് നല്ലൊരു കോമ്പിനേഷനാ അല്ലേ ഗോതമ്പ് ചായ.
ഗോതമ്പ്. ആ ഇപ്പൊ ഇത് ഉണ്ടാക്കാൻ വേറെ കാരണമുണ്ട്. എന്നാലും നമ്മൾ ഷോർട്ട് ഇട്ടപ്പോൾ ആൾക്കാർ ചോദിച്ചിരുന്നു.
ആ അതെങ്ങനെ ഉണ്ടാക്കാ ചോദിച്ചിരുന്നു അല്ലേ? ഇത്രേ ഉള്ളു പണിട്ടോ. വെറുതെ ഉപ്പിട്ട് വേവിക്കുക, അതിക്ക് നാളികേരം ഇടുക,
ഗോതമ്പ് ഊറ്റി നല്ലോണം വേവിക്കുക. കുറേ സമയം വേവിക്കണം.
ഉമി കളയണം കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കുത്തിയിട്ട് അതിന്റെ ഉമി കളയണം. ഇങ്ങനെ മുറത്തിലിട്ട്
നന്നായി വേവിച്ചിട്ട് നാളികേരം ഇടുക. ഉള്ളി, ചുമന്ന മുളകോ പച്ചമുളകോ ഉണ്ടെങ്കിൽ അതും കരിവേപ്പിലയൊക്കെ ഇട്ട് നല്ലോണം ഉള്ളി അരിഞ്ഞ് വറുത്തിടുക, തൂമിക്കുക.
നല്ലോണം എണ്ണ ഒഴിക്കണം, വെളിച്ചെണ്ണ. പക്ഷെ എണ്ണ ഒഴിക്കാൻ പാടില്ല ഇവിടെ. വെളിച്ചെണ്ണ ഒഴിക്കണം നല്ല, അപ്പോഴാണ് ഇതിന്റെ നല്ല രസം ഉണ്ടാവുക. വെളിച്ചെണ്ണ നാളികേരാണ് അതില് മുന്നിൽ നിൽക്കണ്ടേ.
വെളിച്ചെണ്ണ കൂട്ടിയാലും കേടാണ്. എനിക്ക് വല്ല കൂട്ടാനും സാധ്യത രസം വെളിച്ചെണ്ണ ഒഴിച്ചാൽ നല്ല രസമുണ്ടാവും.
അതിനായില്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ നമുക്ക് കഴിക്കാൻ പാടില്ല, ആർക്കും വെളിച്ചെണ്ണ കൂട്ടാൻ പാടില്ല.
പക്ഷെ അത്രയ്ക്ക് കഴിക്കണം, അതങ്ങനെ പാടില്ല.
അപ്പൊ
അതുകൊണ്ടാണ്.
അപ്പൊ സംഭവം റെഡി കേട്ടോ. ഇനിയിപ്പോ
നമ്മള്
നമ്മളെ ഗോതമ്പിക്ക് ഇത് ഇട്ട് കൊടുക്കണം.
ഇപ്പൊ ഇതിന് നല്ല സ്മെല്ലുണ്ടല്ലോ ഇത്, നല്ല സ്മെല്ലുണ്ട്.
കറിവേപ്പില എല്ലാം മണാണത്.
ചട്ടിക്ക് ഇടണം, ചട്ടിക്ക്
ചട്ടിയിലേക്ക് ഗോതമ്പ് ഇടാൻ ചട്ടിയിലൊന്നും ഇല്ല അമ്മ.
വെറുതെ
ആ എന്നാലും ഇടണം.
ആ
വറുത്ത ചട്ടിക്ക് കറി ആയാലും കൂട്ടാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുഴച്ചിട്ട് കഴിക്കണം.
സൗണ്ട് രസി.
ഓക്കെ,
അപ്പൊ നമ്മളെ ഗോതമ്പ് റെഡി.
ഗോതമ്പ് ചോറ്.
അപ്പൊ ഒന്ന് ചാടിക്കല്ലേ എന്നാല്.
ഇനി ഇതൊന്ന് ചൂടാറട്ടെ കേട്ടോ. ചൂടാറാന് വിളമ്പി വെക്കണം ഞങ്ങക്ക്.
അപ്പൂസിന് പാലാച്ചണം.
ആ പാലെവിടെ വന്നു?
മസാല അമ്മയ്ക്ക് അമ്മ ഭക്ഷണം കഴിക്കാൻ അങ്ങനെ ഇരിക്കുക കേട്ടോ. നാല് മണി ചായക്കടി
ചൂടാ ചൂടാറിയിട്ട്
ചൂടാറണം ഷിജല്ല, പറ്റൂല. ഇതിന്റെ സ്മെല്ല് കേട്ടപ്പോ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. അവിടെ നട്ടെ കുറച്ചായിട്ട് സോ പിന്നെ നമുക്ക് അങ്ങോട്ട് പോവാം.
ഇനി ഒരു പാത്രത്തിൽ.
ഇനി കുറച്ചു നേരം ചൂടാറട്ടെ അല്ലേ?
കോഴികളവിടെ ആക്കിയിട്ട് നമ്മൾ ഉള്ളിൽ പോയാലേ കോഴികളെ ഏട്ടന് പോവും.
ശരിയല്ല, അതിനാ പോകാവില്ല. അപ്പൂസ് എന്നാ പിന്നെ ഫുള്ള്
പോയാ എനിക്ക് പേടിയാ.
ആ കോഴിക്കൊക്കെ വല്ലതും പറ്റിയണ്ടല്ലോ.
ആ എന്നോട് അപ്പൊ ചോദ്യം വരിക.
വിളിക്കണ്ട അമ്മയ്ക്ക്.
ഇനി ഇറങ്ങി ശീലാവണ്ടേ, ഇറങ്ങി ശീലാവ ഇനി ഇറങ്ങില്ല.
ഏ ഇനി ഇറങ്ങി ശീലമാണ്.
ചായല്ലേ
ഞാനുണ്ടമ്മ
അങ്ങനെ
സാറ
പോക്കാം
ചൂടാറി. പിന്നെ പാലിടുന്ന ചായ നമുക്ക് കൂടുതൽ ഇഷ്ടമല്ല കേട്ടോ.
കൂടാതെ.
ഫുള്ള് കട്ടൻ ചായ നമ്മൾ കഴിക്കല്.
ഇതിക്ക് കട്ടൻ ചായയാണ് അല്ലേ നല്ലത്.
അപ്പൊ പണ്ട് കാലങ്ങളിലെ ഗോതമ്പ് ചോറ് രാത്രിയെ ഗോതമ്പ് ചോറാട്ടോ. അപ്പൊ ഉണക്കമീൻ ചുട്ടിട്ട് അതും കൂട്ടിട്ട് കഴിക്കുക, കറിയല്ല.
ആ ഇപ്പളും വേണമെങ്കിൽ ഉണക്കമീനുണ്ട്.
അല്ല, അന്ന് അങ്ങനെയല്ല. എന്താ അറിയോ, അന്ന് വറവിടൊന്നുമില്ല, വെറുതെ കുത്തി വെക്കുക, എന്നിട്ട് ഉണക്കമീൻ ചുട്ടിട്ട്. പണ്ടൊക്കെ കാലാണ്.
ഷിജിക്ക് കമന്റ് ഇട്ടോ ഷിജിയെ, ഇപ്പൊ താഴ്ത്തുന്ന് പോയി മോളിക്കായിന്ന്.
തിന്നതല്ലേ നിലത്തിരിക്കലുണ്ട് കേട്ടോ. പക്ഷെ എല്ലാരും മുകളിൽ ഇരുന്നപ്പോ അമ്മേന്റെ ഒപ്പം ഞാനും മുകളിൽ ഇരുന്നുള്ളൂ. ഏഹ് നിലത്തിരിക്കും. അത്
ഇനി നമ്മക്ക് ഇങ്ങനെ ശീലാവണ്ടല്ലേ? കൊറേ കാലം നമ്മള് നിലത്തിരുന്ന് ബുദ്ധിമുട്ടി. ഉം.
അത് ശരിക്കും നിലത്തിരുന്ന് കഴിക്കാന്നാ പറയാ.
നിലത്തിരുന്ന് കഴിക്കണം ശരിക്കും. നമുക്ക് വയറ് ചാടാതൊക്കെ ബുദ്ധിമുട്ടാണ്.
ഉം ഉം.
ഇപ്പൊ ഇപ്പൊ ബുദ്ധിമുട്ടായി ഇരിക്കാൻ കഴിയാതെ.
ചന്ദനപ്പൊടി ഇട്ട് ഇരിക്കണമെന്നാ പറയാ ഭക്ഷണം കഴി
എനിക്ക് ഇത് വേണ്ട തക്കാടി, എനിക്ക് ബോള് മതി.
അതെ.
ഉം.
ഇതാ
ഉം.
ഞങ്ങൾക്ക് ഇത് മതി. വേണ്ട നമ്മളെ ഗോതമ്പ്.
അപ്പൊ ഗോതമ്പ് കഴിക്കാത്തവരൊക്കെ ഒന്ന് കഴി കഴിച്ചോളിട്ടോ.
ഇപ്പൊ റേഷൻ പിടിയാത്തല്ലേ?
റേഷൻ പീടികത്തെ അരി, റേഷൻ പീടികത്തെ ഗോതമ്പ്.
ഉം. അപ്പൊ ചിലപ്പോ എല്ലാവർക്കും കിട്ടിക്കോളണമെന്നില്ല. അതിപ്പോ ഓരോ കിലോ വെച്ചാ കിട്ടുന്നു കേട്ടോ. കൊറേ ആൾക്കാർക്ക് ഉണ്ടാവൂല.
അപ്പൊ ഇതെല്ലാം രസാട്ടോ ചായയിൽ ഇങ്ങനെ മുക്കി തിന്നാന്.
ചുമന്ന കാലത്തിന് സാധനങ്ങൾ ചുമന്ന സാധനമുള്ളൂ
ശരി, ചായയിലേ
ആ
ഗോതമ്പ്.
ആ ആ ഇത് ക്രീമുള്ളതല്ലേ?
മുക്കി തിന്നാന്. ഉം. അപ്പൊ ഇന്നത്തെ ഈ ചെറിയ തട്ടിക്കൂട്ടിന് ശേഷല്ലേ ശരിയാ?
അപ്പൊ ഉം.
നമ്മളിനി പുറത്തേക്ക് ഇറങ്ങട്ടെ.
അപ്പൊ നമ്മളെ ചെറിയ പഴയ കാലത്തെ ഗോതമ്പ്
ഇനിയിപ്പോ ഇരുപത്താറാം തൊട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങണ്ട്. ചെറിയൊരു അല്ലേ, നമ്മളെ അടുക്കളയിലെ സന്തോഷപ്പെട്ട നിമിഷങ്ങള് അല്ലേ?
ചോറും ചായയും. ഉം.
ഞങ്ങൾ സന്തോഷപ്പെട്ട നിമിഷം നമ്മളെ അമ്മേന്റെ ഒപ്പം നമ്മളെ വീട്ടുകാരൊപ്പം നമ്മളെ അടുക്കളയില്. ഉം. മറ്റേ കൂടുതൽ താല്പര്യമില്ല എന്നാലും എല്ലാരും ഇപ്പൊ നമുക്ക് ചെയ്യാം ഒരു ദിവസമൊക്കെ എല്ലാരും കാണുമ്പോ.
ഉം.
കുറെ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട് വരാനൊക്കെ. അപ്പൊ ഓരോരുത്തരെ സ്ഥലത്തേക്ക് നമുക്ക് കുറെ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. ഏതായാലും ഞങ്ങൾ അഞ്ചാം തീയതി പോയട്ടെ, എന്നിട്ട് നമുക്ക് പോവാണ്ട്. ആ.
ഉം. ഉം.
ചെറിയൊരു വിശേഷം നിർത്താണ്.
സപ്പോർട്ടില്ല കേട്ടോ, ഒന്നും വന്നിട്ടില്ല.
അപ്പൊ അപ്പൊ ദിവസം ഞാൻ വരും. അപ്പൊ എല്ലാവർക്കും.
ബൈ.
ബൈ.